കാര്യലാഭം, ധനയോഗം, ദാമ്പത്യ സുഖം എല്ലാമുള്ള നല്ല കണിയായിരിക്കണേ.
ഈ കോമാണത്തിന് കാലൂത്തന്നെ മുട്ടിലെന്തെങ്കിലും ഓടിക്കും. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഞാൻ ഇരുപ അല്ല ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലമായി പണി തുടങ്ങിയിട്ട്.
പതുക്കെ പറ, പുലിയാ.
പുലിയോ?
എന്നാലേ ഞാൻ ഇരുപത്തഞ്ച് കൊല്ലായി, ഞാൻ ഇരുപത്തഞ്ച് കൊല്ലായി, ബാക്കി പറഞ്ഞോളൂ.
പട മേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളത്തി പട.
അപ്പൊ അതുകൊണ്ട് സ്മൃതി മാഡം ചെയ്ത പരിപാടികളെക്കാൾ കൂടുതൽ പരിപാടി.
സഹോദര, ഉദരത്തിൽ അമർത്തരുത്, ഞാനൊരു ഉദരജീവിയാണ്.
കങ്കാരുവാണോ?
അല്ല, കോൺഗ്രസ് ആണ്.
അല്ല, ഈ പരിപാടി എന്തായാലും ഞാൻ ചെയ്തിട്ടില്ല രാഹുൽ. രാഹുൽ ചെയ്ത പരിപാടി എന്തായാലും ഞാൻ ചെയ്യില്ലല്ലോ.
എനിക്ക് മനസ്സിലായില്ലല്ലോ.
ആരെ? എന്നെയോ?
ഞാൻ ചെയ്തില്ല. ഞാൻ ചെയ്ത പരിപാടി ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ശബരിമല നിൽക്കുന്നത്.
കേസിനും വക്കാണത്തിനൊന്നും പോയോണ്ട് ഒരു കാര്യമില്ല, ബുദ്ധി ഉപയോഗിക്കണം.
ആയിക്കോട്ടെ, രാഹുൽ ചെയ്ത പരിപാടി എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ രാഹുൽ. ഏതായാലും പറഞ്ഞു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറ്റില്ല. അതുകൊണ്ടാണ് ഡിസംബർ എട്ടിന് എന്നെ ചർച്ചയ്ക്ക് വിളിക്കണം. ഞാൻ റിപ്പോർട്ടിൽ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്.
അതെന്താ നിങ്ങൾക്ക് കോടതി വിധി നേരത്തെ എഴുതി തന്നോ?
എന്താ എന്റെ ഉദ്ദേശം?
കോടതി വിധി നിങ്ങൾക്ക് നേരത്തെ എഴുതി തന്നോ?
പൊട്ടനാണല്ലേ, മനസ്സിലായി.
അയ്യോ ഇല്ലല്ലോ, ഇല്ലല്ലോ, എന്റെ വിശ്വാസമാണ്, നിങ്ങൾക്ക് എഴുതി തന്നിട്ടില്ലല്ലോ.
ഗ്ലാനിർഭവതി ഭാരത.
അപ്പൊ നമുക്ക്
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും അവകാശപ്പെട്ടില്ലല്ലോ.
ഞാനതാണ് ഞാനതാണ് ഞാൻ നമുക്ക് ഡിസംബർ എട്ടിന് കാണാം.
എന്താടാ അത്? ഓ, നിന്നെ ഒടുക്കത്താവാനായിട്ട്.
നമുക്ക് ഡിസംബർ
എന്താണ് ഒരു ആത്മവിശ്വാസം അല്ലേ? എന്തിന്റെ ബലത്തിലുള്ള ആത്മവിശ്വാസമാണ്?
കേസ് പഠിച്ചതിന്റെ ആത്മവിശ്വാസമാണ്.
അതെ അതെ.
ശബരിമല പോരാട്ടത്തിന് സുപ്രീം കോടതിക്ക് ഇറങ്ങിയ ആത്മവിശ്വാസമാണ്. സത്യമേ ഞാൻ പറയുന്നുള്ള ആത്മവിശ്വാസമാണ്.
ഒറ്റ അനങ്ങി പോകരുത്. മാത്തച്ഛന്റെ അടുത്ത് കളിച്ചവരൊന്നും ഇതുവരെ കളി ജയിച്ചു പോയിട്ടില്ല.
ആദ്യം നിന്റെ ഈ ശബ്ദം ഒന്ന് കുറയ്ക്ക്, ഏ അതിനുശേഷം എന്താ ഞാൻ ചെയ്തോളാം കേട്ടോ.
ശരി, വിഷയത്തിലേക്ക് വരൂ. ശരി, വിഷയത്തിലേക്ക് വരൂ. ശരി, വിഷയത്തിലേക്ക് വരൂ.
ഏട്ടത്തിയുടെ കൈയുണ്ടാവും ഏട്ടന്റെ മരണം. ആ പതിനാറ് അടിയന്തരവും നമ്മൾ തന്നെ ഉണ്ണേണ്ടി വരും. അത് വേണോ ഏട്ടാ?
വേണ്ട.
കണ്ട അതും പറഞ്ഞ് മനുഷ്യനെ വിഷമിപ്പിക്കാതെ. ഞാനതെല്ലാം മറന്നു. ഇനിയെങ്കിലും നമുക്ക് സുഹൃത്തുക്കളായി കഴിഞ്ഞൂടെ?
ഞാനെന്നും റെഡിയാ.
ഗംഭീരമായ ഒരു കേസിൽ സ്വയം തോറ്റുകൊടുത്ത പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. നിങ്ങളാണ് ഇപ്പോൾ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. നാല് മാസം കഴിഞ്ഞാൽ ഈ സർക്കാരിൻ കുഴപ്പങ്ങളെ തുറന്നു കാട്ടി ഭരണം പിടിക്കുമെന്ന് പറയുന്നത് ലജ്ജിക്കണം.
നായി നടന്നോണ്ട് ഒരു കാര്യവുമില്ല, നായ്ക്കിരിക്കാനൊട്ട് നേരെ.